അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഡീ ടാൻ മാസ്ക് കാണിച്ചു തരാം കേട്ടോ. ഒരു ക്രീം മാതിരി ഇരിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഫേസിൽ അങ്ങനെ ഹാർഷ് ആയിട്ടുള്ള ഒരു സ്ക്രബിങ്ങോ ഒന്നും വരില്ല. നല്ല റിസൾട്ടും ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ആദ്യം വേണ്ടത് അലോവേര ഫ്രഷ് അല്ലെങ്കിൽ അലോവേര ജെല്ല് എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒന്ന് തുടങ്ങി ഒന്നര സ്പൂൺ വരെ എടുക്കുന്നുണ്ട്. പിന്നെ തൈരാണ് വേണ്ടത്, അതൊരു അര സ്പൂൺ എടുക്കുക. പിന്നെ ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു അര സ്പൂണോ നമ്മുടെ ഇൻസ്റ്റന്റ് കോഫി ഇല്ലേ പൗഡർ, അതെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി. ഇത് നല്ല നൈസ് ആയിട്ടുള്ള എന്താ പറയുക ക്രീം മാതിരി ഇരിക്കുക. സിമ്പിളാണ്. ഇത് വീക്കിലി വൺസ്, നന്നായിട്ട് വെയിലുള്ളവർക്കൊക്കെ വീക്കിലി വൺസും അല്ലാത്തവർക്ക് മാസത്തിലൊരിക്കൽ ഒരു ക്ലീനപ്പ് റുട്ടീൻ പോലെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമാണ്. ജസ്റ്റ് നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് ഫേസിൽ ആ ചെറിയ നനവോടുകൂടി അപ്ലൈ ചെയ്തിടുക. നെക്കിലും കൂടി ഇടണം കേട്ടോ, കാരണം നല്ല രീതിക്ക് തന്നെ ടാൻ മാറും. എന്നിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, നമ്മളിങ്ങനെ കണ്ണിന് ചുറ്റും ഇടാത്തത് കൊണ്ട് തന്നെ അവിടെ നല്ലൊരു ഡൾനെസ് പോലെ തോന്നിക്കും. കാരണം നമ്മുടെ ഈ ഒരു ചെറിയൊരു ടാൻ റിമൂവലും ബ്രൈറ്റനിങ്ങും ഒക്കെ നമ്മുടെ ഫേസിൽ വരുന്നതുകൊണ്ടാണ്. പിന്നെ എടുത്തു പറയാനുള്ള കാര്യം, നമ്മൾ പകല് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് വരാതിരിക്കാനും അതുപോലെ തന്നെ വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു പരിധി വരെ തടയാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഒപ്പം തന്നെ ഒരു മോർണിംഗ് ആൻഡ് നൈറ്റ് ഒരു skincare റൊട്ടീൻ നമ്മൾ ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കൊരു പെർമനന്റ് റിസൾട്ട് കിട്ടാൻ, ടാനൊക്കെ വരാതിരിക്കാനും വന്നിട്ടുണ്ടെങ്കിൽ മാറാനൊക്കെ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്. ബൈ.